കാലങ്ങളായുള്ള അഭിനയ ജീവിതത്തിൽ വ്യത്യസ്തമായ കഥാപാത്രങ്ങളുമായി പ്രേക്ഷകരെ ഞെട്ടിച്ച താരമാണ് മമ്മൂട്ടി. അതും മറ്റൊരു സൂപ്പർ താരവും ചെയ്യാത്ത, ചെയ്യാൻ മടിക്കുന്ന കഥാപാത്രങ്ങളടക്കം ചെയ്തുകൊണ്ട്. അക്കൂട്ടത്തിലേക്കാണ് കളങ്കാവൽ എന്ന സിനിമയും പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. അതും പ്രതിനായകനായി. ജയകൃഷ്ണൻ എന്ന നായകനായി വിനായകൻ കസറിയപ്പോൾ സ്റ്റാൻലി എന്ന വില്ലനായി മമ്മൂട്ടി വമ്പൻ പ്രകടനം കാഴ്ചവെച്ചു. ഈ കഥാപാത്രങ്ങളെ വെച്ച് മാറിയതാണ് കളങ്കാവലിന്റെ പ്രധാന ഹൈലൈറ്റ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. റിലീസ് ചെയ്ത് 2 ദിവസങ്ങൾ പിന്നിടുമ്പോൾ ബോക്സ് ഓഫീസിൽ വൻ തരംഗമാണ് കളങ്കാവൽ കാഴ്ചവെക്കുന്നത്. ആദ്യ ദിനം 15 കോടി 70 ലക്ഷമാണ് ആഗോളതലത്തിൽ ചിത്രം നേടിയിരിക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം വൈകാതെ തന്നെ 50 കോടി ക്ലബ് എന്ന നേട്ടം കളങ്കാവൽ നേടും. മികച്ച വീക്കെൻഡും സിനിമയ്ക്ക് ലഭിക്കുമെന്നാണ് വിലയിരുത്തൽ. റിലീസ് ചെയ്ത് മൂന്നാം ദിവസത്തിലേക്ക് എത്തിയിരിക്കുന്ന ചിത്രത്തിന് ഓരോ ദിവസവും മികച്ച ബുക്കിംഗാണ് നടന്നിരിക്കുന്നത്. ഈ അവസരത്തിൽ കഴിഞ്ഞ 24 മണിക്കൂറിൽ കളങ്കാവലിന്റേതായി വിറ്റുപോയ ടിക്കറ്റുകളുടെ കണക്ക് പങ്കുവച്ചിരിക്കുകയാണ് മമ്മൂട്ടി കമ്പനി. 1,76,000 ടിക്കറ്റുകളാണ് കളങ്കാവലിന്റേതായി 24 മണിക്കൂറിൽ വിറ്റുപോയിരിക്കുന്നത്. ബുക്ക് my ഷോയിലെ മാത്രം കണക്കാണിത്. ഒപ്പം ബുക്ക് my ഷോയിൽ ട്രെൻഡിങ്ങുമാണ് ചിത്രം. അതേസമയം 275-ലധികം ലേറ്റ് നൈറ്റ് ഷോകൾ സിനിമയുടേതായി കഴിഞ്ഞ ദിവസം സംഘടിപ്പിച്ചിരുന്നു. ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്ത ചിത്രമാണിത്. മമ്മൂട്ടി കമ്പനിയുടെ ഏഴാമത്തെ നിർമ്മാണം കൂടിയാണ് കളങ്കാവൽ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.